എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് കൂടോത്രം എന്നുള്ളത്. അത് ഉണ്ടോ ഇല്ലയോ, അത് ചെയ്തു കഴിഞ്ഞാൽ ഒരാൾ നശിക്കുമോ എന്നുള്ളതെല്ലാം. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുവാനായിട്ട് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് മഹാഋഷി ഫൗണ്ടേഷൻ ആചാര്യനായിട്ടുള്ള ശ്രീ ശിവസ്വരൂപയാണ്.
എല്ലാവർക്കും നമസ്കാരം. ചോദ്യം: കൂടോത്രം, തമിഴിലെ അതിന് ബില്ലി ശൂന്യം തുടങ്ങിയ വാക്കുകളിലൂടെയാണിത് അറിയപ്പെടുന്നത്. ഇത് ശരിയാണോ? ഇത് ഉണ്ടോ? അല്ലെങ്കിൽ ഇത് ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇത് നമ്മളെ സ്വാധീനിക്കുമോ? അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഈ ഈ ശരിയാണോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. നോക്കൂ, മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇത്തരം കൂടോത്രം തുടങ്ങിയിട്ടുള്ള വിഷയം ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യരായ നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്ന ഒരു വിശ്വാസ കാര്യമാണ്. മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇത് ഉണ്ടെന്നോ ഇല്ലെന്നോ ഉള്ളതിനേക്കാൾ ഉപരി എന്താണ് ഇതിന്റെ പുറകിൽ കിടക്കുന്ന സത്യാവസ്ഥ എന്ന് അറിയുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നായിരിക്കുക. കാരണം നമുക്ക് നാല് വേദങ്ങൾ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഋഗ്, യജു, സാമം, അഥർവം. ഇതിലെ അഥർവവേദം എന്ന് പറയുന്ന വേദത്തിലുടനീളം ഇത്തരം ആഭിചാരക്രിയകളെ പറ്റിയും ഒരു ഊർജത്തെ വിപരീത ദിശയിൽ പ്രയോഗിക്കാൻ അല്ലെങ്കിൽ വിപരീതമായി പ്രയോഗിക്കാനുള്ള എല്ലാ തന്ത്രവിദ്യകളുമാണ്, എല്ലാ തരത്തിലുള്ള വിദ്യകളുമാണ് ഈ അഥർവവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു എനർജിയെ നമുക്ക് അനുകൂലമായും പ്രതികൂലമായും പ്രവർത്തിപ്പിക്കാനാവും. അത്തരം കാര്യങ്ങൾ ഒരു കാലത്ത് കരണ്ടോ അല്ലെങ്കിൽ വിദ്യുച്ഛക്തി ഇല്ലാത്തൊരു കാലത്ത് ഇത്തരം കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ടാവുകയും വളരെയധികം ഇതിനെക്കുറിച്ചൊക്കെ അന്ന് അത്തരം സന്ദർഭങ്ങളിലും ആ സാഹചര്യങ്ങളിലൊക്കെ ധാരാളം ആൾക്കാർ ഇത്തരം പ്രയോഗങ്ങൾ ചെയ്തതായും നമ്മുടെ നാട്ടിലെല്ലാവരും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതിലൂടെയൊക്കെ പോയിട്ടുണ്ട്. സത്യത്തിൽ ചെയ്യേണ്ടത് അതൊന്നുമല്ല. നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അനുകൂലമോ പ്രതികൂലമോ ആയിട്ടുള്ള ഈ ഊർജത്തെ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ തിന്മയ്ക്കായി ഈ ഊർജത്തെ ഉപയോഗിക്കുമ്പോൾ ആരിലാണോ ഇത് ചെന്ന് ചേരേണ്ടത്, ഇത് ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് ഭയമുള്ള മനസ്സുകളിലാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
മനസ്സിനകത്ത് ഭയമില്ലെങ്കിൽ ഈ ആഭിചാര ക്രിയകൾക്കൊന്നും ഒരു തരത്തിലുള്ള പ്രസക്തിയും സാങ്കത്യവും ഇല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ കുറച്ചുകൂടി ഉയർന്ന തലത്തിലേക്ക് ഉയർത്താവുന്ന രീതിയിലുള്ള ധ്യാനാത്മകമായ ഒരു രീതി നമ്മൾ അവലംബിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ കുറച്ചുകൂടി നമ്മുടെ മനസ്സിന്റെ ബോധതലം, ഇതിന്റെ ശരിയായ തലം ഉയർത്തുകയാണെങ്കിൽ ഈ ആഭിചാരക്രിയകൾ എന്നല്ല, ഇവിടെ ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഈ പറയുന്ന കൂടോത്ര പ്രവൃത്തികളും അദ്ദേഹത്തെ ബാധിക്കില്ല. ഇതെല്ലാം നടക്കുന്നത് എവിടെയാണോ മനസ്സിന് വീക്ക് ഉള്ളത്, എവിടെയാണോ മനസ്സ് വളരെ ക്ഷയിച്ചിരിക്കുന്നത്, അത്തരം മനസ്സുകളുടെ ഉള്ളിലാണ് ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്ക് എത്ര നമ്മൾ തന്നെ വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിന് മുന്നിൽ ആരെങ്കിലും ഒരാൾ തകിടോ അല്ലെങ്കിൽ ഒരു കോഴിയുടെ തലയോ അല്ലെ വേറെ ഏതെങ്കിലും ആഭിചാരക്രിയകൾ ഇതും ഇന്ന പോലെയാണ് ചെയ്യുന്നതെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സാധനം നമ്മുടെ വീട്ടിന്റെ മുന്നിലേക്ക് കൊണ്ടിട്ടാൽ അവിടെ നിന്ന് തുടങ്ങും ഈ കൂടോത്ര പ്രക്രിയയുടെ ആ തിക്തഫലങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ. കാരണം ഇത് നടക്കുന്നത് ആ ആ കൊണ്ടുചെന്നിട്ടിരിക്കുന്ന വസ്തുക്കളിലല്ല, പകരം അത് നമ്മുടെ വസ്തുക്കൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇത് വളരാൻ ആരംഭിക്കും. അതുകൊണ്ട് ഇതിനെ കൃത്യമായി മനസ്സിലാക്കുകയും നല്ല ധൈര്യവാനായി ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിന്റെ ശരിയായ രീതിയിലുള്ള ഒരു തലത്തിലേക്ക്, ധ്യാനാത്മകതയിലേക്ക് ഉയർത്തി വളരെയധികം സ്ഥൈര്യമുള്ള സ്ഥിരതയുള്ള ഒരു മനസ്സിനെ സൃഷ്ടിച്ചെടുക്കാനാണ് സാധിക്കുന്നതെങ്കിൽ ഇതിനെ നിങ്ങൾ നമുക്ക് ഈസി ആയിട്ട് മറികടക്കാനായിട്ട് സാധിക്കും. അത്തരം കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ മനസ്സിൽ നടക്കില്ല. ഫോർ എക്സാമ്പിൾ, ഒന്നുകൂടി ഞാൻ പറയുന്നു, ഈ ധ്യാനാത്മകത എന്ന് പറയുമ്പോൾ എല്ലാവരും ധ്യാനം അങ്ങനെയല്ല. നോക്കൂ, നമ്മളൊരു ജീവിത പാതയിലേക്ക് നടക്കുമ്പോൾ മുള്ളും കല്ലും നിറഞ്ഞ ഒരു പാതയിലൂടെയാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ നമ്മുടെ കാലിൽ നമ്മൾ ശരിയായ രീതിയിലുള്ള പാദരക്ഷകൾ അണിഞ്ഞിട്ടാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ നമ്മൾ ഒന്നും തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. ആ മുള്ളുണ്ടെന്നോ കല്ലുണ്ടെന്നോ ഒന്നും നമ്മൾ നടക്കേണ്ട, നമ്മുടെ യാത്ര നമ്മുടെ യാത്ര സുഗമമായി നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. അതല്ല, ഇതുപോലുള്ള ഒരു തരത്തിലുള്ള ആ പാദരക്ഷകൾ പോലുള്ള ഒരു പ്രിക്വേഷനും നമുക്കില്ല എങ്കിൽ നമ്മൾ തീർച്ചയായും ആ പാതയെ ഭയക്കേണ്ടിയിരിക്കുന്നു. ആ പാദരക്ഷകൾ പോലുള്ള പ്രിക്വേഷൻ എന്ന് പറയുന്നത് സ്പിരിച്വാലിറ്റിയാണ്. നിങ്ങൾ എത്രത്തോളം സ്പിരിച്വാലിറ്റിയിൽ ലീനമാകുന്നുവോ അത്രത്തോളം എല്ലാ ഭയചകിതമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തനാവാൻ കഴിയും. അതിനകത്ത് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് മുക്തരാകുക എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല ഒരു മാർഗം. അത് മുക്തരാകാൻ വേണ്ടി നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ ജീവിതത്തെ ധ്യാനാത്മകമാക്കി മാറ്റുകയും കുറച്ചുകൂടി നമ്മുടെ മനസ്സിന് സ്ഥിരതയും സ്ഥൈര്യമുള്ളവരായിട്ട് മാറുകയാണ് ഇതിന് ഏറ്റവും നല്ല മാർഗം. നന്ദി, നമസ്കാരം.